സെമി കണ്ടക്ടർ ഉൽപാദന രംഗത്ത് ശക്തിയാർജിക്കാനുള്ള നീക്കവുമായി ഇന്ത്യ. രാജ്യത്ത് ഒരു സെമി കണ്ടക്ടർ യൂണിറ്റ് കൂടി ആരംഭിക്കാൻ കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകി. ആകർഷിക്കുക 3700 കോടി രൂപയുടെ നിക്ഷേപം.
HCLന്റെയും Foxconn ഇന്റെയും സംയുക്ത സംരംഭത്തിനാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അംഗീകാരം നൽകിയത്. പ്രതിമാസം 20,000 വേഫറുകളും 36 ദശലക്ഷം ചിപ്പുകളും ഉൽപ്പാദിപ്പിക്കാൻ പ്ലാന്റിന് ശേഷിയുണ്ട്. 2000 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഓട്ടോമൊബൈൽ, പിസികൾ, ഡിസ്പ്ലേയുള്ള മറ്റ് നിരവധി ഉപകരണങ്ങൾക്കായുള്ള ഡിസ്പ്ലേ ഡ്രൈവർ ചിപ്പുകൾ ഈ പ്ലാന്റിൽ നിർമ്മിക്കും. യമുന എക്സ്പ്രസ് വേ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ ജെവാർ വിമാനത്താവളത്തിന് സമീപമായാണ് പുതിയ സെമി കണ്ടക്ടർ യൂണിറ്റ് സ്ഥാപിക്കുക. രാജ്യത്തെ ഒരു സെമി കണ്ടക്ടർ ഹബ്ബ് ആക്കി മാറ്റാനുള്ള ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇലക്ട്രോണിക് ഉപകരണ വ്യവസായം വളരുമ്പോൾ ചിപ്പുകളുടെ ആവശ്യകത സ്വാഭാവികമായും വർദ്ധിക്കും.